ഹലോ സുഹൃത്തുക്കളെ, Australia യിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി പാലക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് സൗത്ത് Australia യിലെ Lobathal എന്ന സ്ഥലത്താണ്. ലോബത്താളിലെ ചില വിശേഷപ്പെട്ട കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഈ നാടൊന്നാകെ ഒരു വലിയ ഉത്സവ ആഘോഷ തിമിർപ്പിൻ്റെ സന്തോഷത്തിലാണ്. ഈ നഗരത്തിലെ വീടുകളും കെട്ടിടങ്ങളും കടകളും സ്ഥാപനങ്ങളുമെല്ലാം ദീപാലങ്കാര പ്രഭയാൽ മനോജ്ഞമാകുന്ന സുന്ദരമായ രാത്രികളാണ് ഇനി കടന്നു വരുന്നത്. ഇത് സൗത്ത് Australia യിലെ Lobathal എന്ന സുന്ദരമായ ഗ്രാമം, വാലി ഓഫ് പ്രൈസ് എന്നുകൂടി അറിയപ്പെടുന്ന അതിവിശിഷ്ടവും മനോജ്ഞവും സുന്ദരവുമായ ആഘോഷവേളകളുടെ സുന്ദരമായ നേർക്കാഴ്ചകളാണ് ഈ ഗ്രാമത്തിലുടനീളം നമുക്ക് കാണുവാൻ കഴിയുന്നത്. എല്ലാ സ്ഥാപനങ്ങളും, കച്ചവട സ്ഥാപനങ്ങളും വീടുകളും എല്ലാം ക്രിസ്തുമസിനെ വരവേൽക്കുന്നതിന് വേണ്ടി, ക്രിസ്മസ് വലിയ ആഘോഷമാകുന്നതിന് വേണ്ടി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു, വർണ്ണാഭമാക്കപ്പെട്ടിരിക്കുന്നു, സുന്ദരമാക്കിയിരിക്കുന്നു. അലങ്കാരങ്ങളാൽ, അലങ്കാര ദീപങ്ങളാൽ, വൈദ്യുത അലങ്കാരങ്ങളാൽ എല്ലായിടവും അതിമനോഹരമായി മാറുന്ന അതിസുന്ദരമായ കാഴ്ചകളാണ് ഈ ഗ്രാമത്തിലെ വീടുകളിൽ എല്ലായിടത്തും കാണുവാൻ കഴിയുക. വ്യത്യസ്ത രൂപങ്ങളിലും വർണ്ണങ്ങളിലും ഭാവങ്ങളിലുമൊക്കെയായി അലങ്കാരപൂരിതമാണ് എല്ലായിടവും. എല്ലായിടവും അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ് അതിമനോഹരമായി വൈദ്യുത ദീപങ്ങളാൽ, ദീപശൃംഖലകളാൽ, നക്ഷത്രങ്ങളും താരനിരകളും എല്ലാമായി ഈ നഗരവും നഗരത്തിൻ്റെ തെരുവോരങ്ങളും വീടുകളും തൊടികളും വീടിൻ്റെ പരിസരങ്ങളുമെല്ലാം വിവിധ രൂപത്തിലും ഭാവത്തിലുമുള്ള അലങ്കാര വസ്തുക്കളാലും ദീപപ്രഭയാലും സുന്ദരമാകുന്ന അത്യന്തം മനോജ്ഞമായ ശ്രേഷ്ഠമായ നയനാനന്ദകരമായ കാഴ്ചകളാണ് ഈ നഗരത്തിനും പരിസരത്തും എല്ലായിടത്തും കാണുവാൻ കഴിയുക. വർണ്ണവിസ്മയ കാഴ്ചകളാണ് നഗരത്തിലുടനീളം അമ്പരപ്പിക്കുന്ന അതിസുന്ദരമായ ശ്രേഷ്ഠമായ മനോജ്ഞമായ കണ്ണിനാനന്ദകരമായ അലങ്കാര ദീപപ്രഭയാൽ മുങ്ങി വിളങ്ങി തിളങ്ങി നിൽക്കുന്ന സുന്ദരമായ കാഴ്ച. ഈ സായാഹ്നം കാണുവാൻ, ആസ്വദിക്കുവാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്ന് തമ്പടിക്കുന്നത്, കടന്നു പോകുന്നത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ഓരോ വർഷവും ക്രിസ്മസിനെ വരവേൽക്കുന്നതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുന്ന ഈ അലങ്കാര ദീപപ്രദർശനം ഒരു നാടിന് തന്നെ മുഖമുദ്രയാണ്. ഒരു നാടിനെ ഉത്സവ ലഹരിയിലേക്ക് എത്തിക്കുന്ന അതിമനോജ്ഞമായ, സുന്ദരമായ, ശ്രേഷ്ഠമായ കാഴ്ചകളാണ് എവിടെയും കാണാൻ കഴിയുക. അക്ഷരാർത്ഥത്തിൽ വിസ്മയിപ്പിക്കുന്നതും ഉത്സവ പ്രതീതി ജനിപ്പിക്കുന്നതുമായ ശില്പങ്ങളും അലങ്കാരങ്ങളും മനോജ്ഞമായ വർണ്ണവൈവിധ്യം വാരി വിതറുന്ന ദീപാലങ്കാരങ്ങളും കൊണ്ട് മനുഷ്യ മനസ്സുകളെ ആനന്ദത്തിലേക്ക് ഉയർത്തുന്ന സുന്ദരമായ കാഴ്ചകളാണ് എവിടെയും. ഉത്സവ പ്രതീതിക്ക് സമാനമായ സംവിധാനങ്ങളൊരുക്കിക്കൊണ്ട് ലഘുഭക്ഷണശാലകളും ഐസ്ക്രീം പാർലറുകളുമൊക്കെ താൽക്കാലികമായി ഒരുക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന കാഴ്ചകൾ ഏറെ ആനന്ദദായകമാണ് എന്ന് പറയാതെ വയ്യ. അത്രയേറെ സുന്ദരമായിരിക്കുന്നു എല്ലാം. കൂടാതെ സമ്മാനപ്പൊതികളുടെ വിതരണവും തകൃതിയായി നടക്കുന്നുണ്ട്. ഇത് Lobathal സെൻറ്റനിയൽ ഹാളാണ്. ഇതിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിച്ച് നോക്കാം. ഇത് ക്യാൻഡിൽസ് നിർമ്മിക്കുന്നതിനുള്ള റോ മെറ്റീരിയലാണ്. ഈ റോ മെറ്റീരിയൽ വാങ്ങി ക്യാൻഡിൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ ബോർഡിൽ എഴുതി സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ വ്യത്യസ്തമായ ഫ്ലേവർ, സ്മെൽ, ആ സ്മെല്ല് ഇപ്പോൾ തന്നെ നമുക്ക് സ്മെല്ല് ചെയ്തിട്ട് ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് വാങ്ങി മെഴുകുതിരി ഉണ്ടാക്കാം. അങ്ങനെ ആ മെഴുകുതിരി നിർമ്മിച്ച് മെഴുകുതിരി തെളിച്ച് കഴിയുമ്പോൾ അവർ പറയുന്ന, ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന ഈ സ്മെല്ല് നമുക്ക് ലഭ്യമാകും. അത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ആ സ്മെല്ല് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞിട്ട് റോ മെറ്റീരിയൽ വാങ്ങി കൊണ്ടുപോകാവുന്നതാണ്. അത്തരത്തിൽ ഉള്ള ഒരു പ്രദർശന വിൽപ്പനയാണ് ഈ ടേബിളിൽ നടക്കുന്നത്. ഏറെ സുന്ദരമായ കുഞ്ഞുടുപ്പുകളും കമ്പിളി ഉടുപ്പുകളും കരകൗശല വസ്തുക്കളുമൊക്കെ ഇവിടെ ധാരാളമായി വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ധാരാളം ആളുകൾ വന്ന് കാണുന്നു, വാങ്ങിക്കുന്നു, ഈ ഉത്സവാഘോഷത്തിൽ പങ്കാളികളാകുന്നു. ഇത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലുള്ള വ്യത്യസ്തമായ സുഗന്ധം പരത്തുന്ന മെഴുകുതിരികൾ നിർമ്മിച്ചു വച്ചിരിക്കുന്നതാണ്. ഈ മെഴുകുതിരികൾ വാങ്ങിച്ച് കത്തിച്ച് കഴിയുമ്പോൾ ഇവർ ഇതിൽ പറഞ്ഞിരിക്കുന്നത് തരത്തിലുള്ള സുഗന്ധം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പലതരത്തിലുള്ള വിലപിടിപ്പുള്ള കല്ലുകളാണ് ഇവിടെ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. കരകൗശല വസ്തുക്കളും വിലപിടിപ്പുള്ള കല്ലുകളും ഭക്തവസ്തുക്കളുമൊക്കെ ഇവിടെ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. വ്യത്യസ്ത രൂപത്തിലുള്ള കേക്കുകളും ഭക്ഷ്യവസ്തുക്കളും കരകൗശല വസ്തുക്കളുമൊക്കെ ധാരാളമായി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. അലങ്കാര വസ്ത്രങ്ങളും അലങ്കാര വസ്തുക്കളും വൈൻ ഗ്ലാസുകളും പ്രത്യേക ഡിസൈനിലും ആകൃതിയിലും നിറത്തിലുമുള്ള വൈൻ ഗ്ലാസുകൾ, കുപ്പികൾ തുടങ്ങി സൗന്ദര്യവർദ്ധക വസ്തുക്കളും മറ്റ് കോസ്മെറ്റിക്സ് ഐറ്റംസുമെല്ലാം ഇവിടെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. കരകൗശല വസ്തുക്കളുടെ കൂടാതെ ചിത്രങ്ങളും ശില്പങ്ങളും വ്യത്യസ്തവും നവീനവും സുന്ദരവുമായ കരകൗശല നിർമ്മിതികളുമെല്ലാം ധാരാളമായി ഇവിടെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. നിരവധിയായ അലങ്കാര വസ്തുക്കളും ഷോക്കേസിലും മറ്റും സൂക്ഷിക്കാൻ ഉതകുന്ന വ്യത്യസ്തമായ ഭംഗിയുള്ള കരകൗശല വസ്തുക്കൾ ഉൾപ്പെടെ മനോഹരമായ നിരവധി അനവധി വസ്തുക്കളുടെ, കരകൗശല വസ്തുക്കളുടെ, സൗന്ദര്യവർദ്ധക സൗന്ദര്യ സംരക്ഷണ വസ്തുക്കളുടെ വിപുലമായ വിൽപ്പനയ്ക്ക് ഉതകുന്ന ശേഖരങ്ങളുമായി ആഘോഷം അതിൻ്റെ മൂർധന്യത്തിലേക്ക് ഉയർന്നു പറക്കുന്ന തരത്തിൽ ഏറെ സുന്ദരവും മനോഹരവും ശ്രേഷ്ഠവുമായിരിക്കുന്നു ഈ കാഴ്ചകളെല്ലാം. സുന്ദരമായ ഈ കാഴ്ചകൾ നിലയ്ക്കുന്നില്ല. മനോഹരമായ ഈ ആഘോഷ വേളകൾക്ക് അന്ത്യവുമില്ല. ഏറെ മനോഹരമായ കാഴ്ചകൾക്ക് അവസാനവുമില്ല. എക്സിബിഷൻ ഹാൾ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ അതിലും മനോഹരമായ കാഴ്ചകളാണ് പുറത്ത് കാണുന്നത്. ഇത് കേവലം ഒരു ഐസ്ക്രീം വിൽക്കുന്ന കടയാണ്. അതിൻ്റെ ശില്പഭംഗിയും അതിൻ്റെ മനോഹാരിതയുമൊക്കെ ഏറെ വ്യത്യസ്തവും ആകർഷകവുമായി തോന്നുന്നു. എവിടെയും ഉത്സവ ആഘോഷങ്ങളുടെ പ്രതീതിയാണ്. ക്രിസ്മസിനെ വരവേൽക്കുവാനുള്ള ആഘോഷ രാവുകൾക്ക് തുടക്കമാവുകയാണ്. എല്ലാ വർഷവും ഡിസംബർ 7 മുതൽ ഡിസംബർ 22 വരെ ഉള്ള ദിവസങ്ങളിൽ ഈ ഗ്രാമത്തിലെ ജനങ്ങൾ സാഘോഷം കൊണ്ടാടുന്ന ഒരു ഉത്സവ സമാനമായ ആഘോഷമാണ് ലോബത്താളിലെ ഈ വർണ്ണ വിസ്മയം. ആഘോഷങ്ങൾ കൊടുമുടിയേറുമ്പോൾ, നഗരം വർണ്ണാഭം ആകുമ്പോൾ നാടും നഗരവും ഒരു നാട്ടിലെ മുഴുവൻ ജനതയും ആ ആഘോഷങ്ങളുടെ ഭാഗമാകുമ്പോൾ ജനങ്ങളൊന്നടങ്കം ആനന്ദാവേശത്താൽ ആഘോഷത്തിമിർപ്പിലാണ്, ആവേശത്തിമിർപ്പിലാണ്, സന്തോഷ ആധിക്യത്താൽ ആനന്ദ നൃത്തം ചവിട്ടുകയാണ് ഒരു ജനത ഒന്നടങ്കം. അപ്പോൾ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിലെ Lobathal എന്ന കൊച്ചു ഗ്രാമത്തിലെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വർണ്ണവിസ്മയ കാഴ്ചകൾ ആരെയാണ് ആനന്ദത്തിലേക്ക് കൈപിടിച്ചുയർത്താത്തത്? സന്തോഷമാണെന്നും ആഘോഷമാണ് എങ്ങും, ഉത്സവ പ്രതീതിയാണ് എല്ലായിടത്തും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.